സുഖേട്ടൻ ഇതുപോലെ ഒരു വിലക്ക് നേരിട്ട ആളാണ്, അറിയാമല്ലോ.
ആ.
കൊള്ളാം അമ്മയിൽ അതാണ് ഏറ്റവും ചിരി.
<laughs> ആ.
എന്തിനാ വിലക്കിയെന്ന് ചോദിച്ചാൽ അത് സുഖേട്ടൻ പ്രസംഗിച്ചു, ഇല്ല ബൈലോ ശരിയല്ല അതെന്ന്, അതിന് വിലക്കിയിട്ടുണ്ട്.
ആ.
അപ്പം അതിന്
അതേപോലെ തന്നെ പൃഥ്വിക്ക് നേരിട്ടിട്ടുണ്ടല്ലോ.
അതെ, അയ്യോ പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പൊ ഇപ്പൊ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ പൃഥ്വി പറയണ്ടായി, ഞാനല്ലേ ഇതിനിരയായ ആദ്യത്തെ ആൾ എന്ന് പറയണ്ടായി അല്ലേ?
ആ അല്ല, സത്യമാണ് സത്യമാണ്, അതൊന്നും നുണ പറയാൻ ഞാനില്ല.
ആ.
അവനെ വിലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ പേരുകളിലുള്ള രണ്ട് മൂന്ന് പേര് വളരെ പ്രബലമായ രീതിയിൽ, അല്ല ഞാനതുകൊണ്ട് പറയല്ല, മുദ്രാവാക്യമൊക്കെ വിളിച്ച് അങ്ങനെ എൻ്റെ പൃഥ്വി അത് എന്താ ചെയ്ത് തെറ്റെന്ന് പറഞ്ഞാൽ, ഒരു പടവും ഇല്ലാതെ രണ്ട് പടം അഭിനയിച്ച ഒരു ചെറുപ്പക്കാരൻ ഓസ്ട്രേലിയയിലെ പഠിത്തം രണ്ട് വർഷം എനിക്ക് വരാൻ പറ്റത്തില്ലെന്നൊക്കെ എഴുതി അയച്ച് വീട്ടിലിരിക്കുന്നു.
അതെ. ഉം.
കിട്ടിയ പടം വേണ്ടെന്ന് വെക്കണമെന്ന് പറയുന്നു. ശരി, ഒരു മാസം ആ വിനയൻ സാറിൻ്റെ പടം ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസമായി.
വിനയൻ സാറിന്റെ പടം അല്ലേ?
മൂന്ന് മാസമായപ്പോൾ ഇന്നസെൻ്റ് ഏട്ടനെ വിളിച്ച് കൂട്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ അവനൊക്കെ ഇങ്ങോട്ട് വന്ന് രണ്ട് പടവേ ആയുള്ളൂ, ഇപ്പം പടം വേണ്ടാന്നൊക്കെ എഗ്രിമെൻ്റ് ഒപ്പിട്ടിട്ട് പറഞ്ഞാൽ വല്ല കേസോ വഴക്കോ ഒക്കെ വരും, അത് ശരിയാണോ? വിനയൻ സാറല്ലേ വിളിച്ചത്? വിനയൻ സാർ ഈയിടെ അടുത്ത കാലത്ത് പറഞ്ഞു, അന്നിങ്ങനെ മോനിങ്ങനെ ക്യാമറ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് ആക്ഷേപിച്ച് സംസാരിച്ചു, ഇന്ന് ലെൻസും കൊണ്ട് വീട്ടിൽ വീട്ടിലൊന്നും ആരും വരണ്ട പോവണ്ട.
ആ. വീട്ടിൽ.
പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞത് കുട്ടികളുടെ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, മെല്ലി ഇറാനി എന്ന് പറയുന്ന പ്രസിദ്ധനായ ക്യാമറാമാനൊക്കെ ആരെങ്കിലും കൊച്ചു പിള്ളേരവിടെ സ്ഥിതി ചെയ്യുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അടുത്ത് വിളിച്ച് നിർത്തി പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ വിരലുകൊണ്ട് ക്യാമറ ഓൺ ചെയ്യിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
അവർക്കൊന്നും ആ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്താ അവർക്കൊക്കെ ശരിക്കും അവരുടെ വർക്കിൽ അവർക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതില്ലാത്തവന്മാർക്ക് പേടി, ഇവരെന്തിനാണ് ക്യാമറയുടെ കാര്യം ചോദിക്കുന്നത്, അങ്ങനെയൊന്നും പറയരുത് വാസുദേവ്, അതൊക്കെ തെറ്റാ.
അതെ, അതെ.
അപ്പോൾ അത് ഞാൻ വിനയ് സാറിനോട് തന്നെ എനിക്ക് വലിയ ഇതുണ്ട്, സത്യം സാറ് സ്ട്രോങ് ആയിട്ട് നിന്ന് പറ്റത്തില്ല അവയെ.
ഉം.
അപ്പോൾ ഞാനും പറഞ്ഞു, അപ്പോൾ അവൻ അമ്മേ നമ്മുടെ ഇത് വന്നാലേ കയറുന്നതിന് മുമ്പേ ഇവനിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ തെറ്റിച്ചു എന്നൊക്കെ വരത്തില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ചു. അതായിരുന്നു രാജു ഇങ്ങനെ എടുത്ത നിലപാടിലുള്ള തെറ്റെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം.
സുഖേട്ടനാണ് എനിക്ക് ചിരിയാണ് വന്നത്. ഇവിടുത്തെ ബൈലോ ഒന്നും ശരിയല്ല, നിങ്ങളിതൊക്കെ തിരുത്തി എഴുതണം, ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ വരും എന്ന് അല്പസ്വല്പം നിയമം അറിയാവുന്നൊരു മനുഷ്യനായതുകൊണ്ട് പറഞ്ഞതിനാണ് സുഖേട്ടനെ വിലക്ക്. ഇങ്ങനെയൊക്കെ വിലക്കിയ ഒരു സംഘടനയാണ് AMMA. അപ്പം അന്നേ തിരുത്തണമായിരുന്നു. പിന്നെ എന്നിട്ട് അവസാനം കേൾക്കുക, അദ്ദേഹത്തിൻ്റെ മരണശേഷമൊക്കെ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ബൈലോ ഒക്കെ പിന്നെ മാറ്റി എഴുതി തിരുത്തി എന്നൊക്കെ.
ഉം.
അതൊന്നും എനിക്കറിയില്ല.
അല്ല, അതേ ആ വിലക്ക് നേരിട്ട കുടുംബത്തിലേക്കാണ് ഇന്ന് എല്ലാവരും prithviraj ഇന് വേണ്ടിയാണ് AMMAയുടെ പ്രസിഡന്റ് ആവാൻ ആ, മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ അതൊക്കെ ചുമ്മാ. ഇങ്ങനെ ആ വകം കമൻറ്റുകളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഇവരൊക്കെ AMMAയുമായിട്ട് വളരെ അടുത്ത് സഹകരിച്ചവരാ.
ഉം.
പെട്ടെന്ന് സൂപ്പർ എൻ്റെ മോൻ അതിലൊന്നും പോകാറുണ്ടെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഇനി പിന്നെ അവന് വിട്ടുകൊടുക്കുക തീരുമാനങ്ങൾ. കാരണം അവൻ അവൻ്റെ ജോലി ചെയ്ത് മര്യാദയ്ക്ക് ജീവിക്കട്ടെ. നമുക്ക് സ്ഥാനമാനങ്ങളോടൊന്നും യാതൊരു അതിമോഹമില്ല. എന്നോട് ചോദിക്കുമല്ലോ, ചേച്ചി അങ്ങനെ ആവണം, ചേച്ചി ഇതാവണം, ചേച്ചി മറ്റേതാവണം, ചേച്ചിയെ പോലുള്ളവർ വന്ന് കാര്യങ്ങൾ തുറന്ന്.
ഉം.
അപ്പം ഞാൻ പറയും, കുഞ്ഞെ വരാനുള്ളത് വഴി തങ്ങത്തില്ല, വരട്ടെ, അപ്പം ആലോചിക്കാൻ ചെന്ന് പിടിച്ചു വാങ്ങിക്കാം.
<chuckles>
സുകുമാരൻ്റെ ഭാര്യയെ കിട്ടത്തില്ല.
<chuckles>